Hi friends, welcome to mass family. അപ്പൊ ദാ നമുക്ക് വസ്ത്രത്തിന് വെണ്മ നൽകുന്ന നമ്മളെ Ujala വെച്ചിട്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ വെള്ള വസ്ത്രങ്ങൾക്ക് വെണ്മ നൽകുക മാത്രമല്ല, നമ്മുടെ വീട്ടിൽ നിത്യമായിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങളിൽ ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതുപോലെ പൊടി പിടിച്ച് കിടക്കുന്ന ഡോറുകൾ തിളങ്ങാനും നമ്മുടെ അഴുക്ക് പിടിച്ച് കണ്ണാടിക്ക് തിളക്കം കൂട്ടാനും ഒക്കെ നമ്മുടെ Ujala സഹായിക്കും കേട്ടോ. എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ദാ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ അഴുക്ക് പിടിച്ച് കിടക്കുന്ന കണ്ണാടിക്ക് നമ്മൾ തിളക്കം നൽകാനായിട്ട് നമ്മുടെ Ujala സഹായിക്കും. ആദ്യം അതിനായിട്ട് നമുക്ക് ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുക്കാം. അത് കഴിഞ്ഞ് ഒരു 3-4 ഡ്രോപ്സ് നമുക്ക് Ujala ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ Ujala ഞാൻ ചെറിയ ഒരു 10 രൂപയുടെ പാക്കറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പൊ അതാ ഇതുപോലെ നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ ആയിരുന്നാലും മതി. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ ഏത് ഓയിലായിരുന്നാലും മതി കേട്ടോ. അപ്പൊ ഞാൻ ദാ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇതുപോലൊരു കോട്ടൺ തുണി കാണുമല്ലോ, ഒരു കോട്ടൺ തുണി വെച്ച് നന്നായിട്ട് മുക്കി പിഴിഞ്ഞെടുക്കാം. അപ്പൊ ഇതാ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പൊ എൻ്റെ ഒരു കയ്യിൽ ക്യാമറ ഇരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ പിഴിയാൻ പറ്റാത്തത്. ഞാൻ ക്യാമറ വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തു. പിഴിഞ്ഞെടുത്തിട്ട് ദാ ഇതുപോലെ നമ്മുടെ ഡോറുകളൊക്കെ നിന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല തിളക്കമായിരിക്കും കേട്ടോ നമ്മുടെ ഡോറിനൊക്കെ. അപ്പൊ നിങ്ങൾ വിചാരിക്കും വെറും വെള്ളം മുക്കി അങ്ങ് തുടച്ചാലും അത് വൃത്തിയാകുമല്ലോ എന്ന്. പക്ഷെ അല്ല കേട്ടോ, നമ്മുടെ Ujala മുക്കി തുടയ്ക്കുമ്പോഴത്തേനും നമ്മുടെ എന്താ പറയാ, നമ്മുടെ ചെളി പോലത്തെ ഒരു പാടുണ്ടല്ലോ, നമ്മുടെ വെള്ളം മുക്കി തുടയ്ക്കുമ്പോഴത്തേന് ചെറുതായിട്ട് പൊടികളൊക്കെ നമ്മുടെ ഡോറിൽ കാണും. അപ്പോൾ തന്നെ അതിനാ ഇങ്ങനെ പൊടി പോയി ഇങ്ങനെ ചെളി പോലെ ചെറുതായിട്ട് ഇങ്ങനെ ഉണങ്ങിയിരിക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെയൊന്നും കാണൂല. അത് ഇതുപോലെ തുടച്ചു കഴിഞ്ഞാലായിട്ട് നല്ലതായിട്ട് നമ്മൾ തടിയിലുള്ള ഏത് ഫർണിച്ചർ ആയിരുന്നാലും ഏത് രീതിയിലുള്ള ഇതായിരുന്നാലും നമുക്ക് ഇതുപോലെ തുടച്ചെടുക്കാൻ പറ്റും കേട്ടോ. നല്ല തിളക്കമാണ്, നല്ല വൃത്തിയാണ് കണ്ടോ, നല്ല തിളക്കത്തിൽ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അത് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തത് ഇതുപോലെ നമ്മുടെ ജനലുണ്ടല്ലോ, ജനലുകളെ ഗ്ലാസ്സുകളിലെ ഇതുപോലെ തടി വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ നമുക്ക് തുടച്ച് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തിളക്കമായിട്ട് നിൽക്കും കേട്ടോ. നല്ല വൃത്തിയായി കിട്ടുകയും ചെയ്യും, ഒരു അഴുക്കും കാണില്ല. അത് കഴിഞ്ഞ് നമ്മുടെ ഷൂ ഉണ്ടല്ലോ, നമ്മുടെ മക്കളൊക്കെ സ്കൂളിലൊക്കെ ഇനിയിപ്പോ സ്കൂളൊക്കെ തുറക്കാറായല്ലോ, അപ്പൊ മക്കൾ ഉപയോഗിക്കുന്ന ഷൂകളായിരുന്നാലും അപ്പൊ നമ്മൾ പുറത്തൊക്കെ ഇട്ടുകൊണ്ടുവന്ന ഷൂ ആയിരുന്നാലും ഇതുപോലെ അഴുക്ക് പിടിച്ചിരിപ്പുണ്ടായിരിക്കും അല്ലേ. അപ്പൊ നമ്മൾ സ്കൂളൊക്കെ അടച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാതെ ഇതുപോലെ അഴുക്ക് പിടിച്ചിട്ടുണ്ടാവും. അതുപോലെ നമ്മൾ ഷൂ പോളിഷ് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയില്ലെങ്കിലോ അതുപോലെ ദാ ഇതുപോലെ ഉപയോഗിക്കാം കേട്ടോ. നന്നായിട്ട് വൃത്തിയായി കിട്ടുകയും ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, വെള്ളം ഉപയോഗിച്ച് തുടയ്ക്കുമ്പോഴത്തേനും ഇങ്ങനെ ചെളിയുടെ ചെറിയ പാട് പോലെ ഉണങ്ങിയ ശേഷം കാണാൻ പറ്റും കേട്ടോ. ഇതുപോലെ തുടയ്ക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പൊ മോന്റെ കഴിഞ്ഞ വർഷത്തെ ഷൂ ആണ് കേട്ടോ. അപ്പൊ ചെറുതായത് കൊണ്ട് പുറത്തിട്ടിരുന്നതാണ്.
അവൻ ഈ വർഷം വേറെ ഷൂ ആണ് കേട്ടോ വാങ്ങുന്നത്. അപ്പൊ അത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അതുവരെ നമുക്ക് അടിപൊളിയായിട്ട് നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ആ തിളക്കത്തിൽ കിട്ടും. അപ്പം പുറത്തുനിന്ന് ഷൂ പോളിഷ് ഒന്നും വാങ്ങാൻ പറ്റാത്തവർക്കും ഇപ്പം തീർന്നു പോയവർക്കൊക്കെ ഇതുപോലെ ഉപയോഗിക്കാം കേട്ടോ. അടിപൊളി റിസൾട്ടാണ്, അധിക പൈസ ചെലവും ഇല്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്ത ഉപയോഗത്തിനായിട്ട് നമുക്ക് ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു 3-4 ഡ്രോപ്സ് Ujala ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ഡിറ്റർജന്റ് ലിക്വിഡ് ആണ്. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ വിം ഉണ്ടെങ്കിൽ വിം എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഷാമ്പു ഉണ്ടെങ്കിൽ ഷാമ്പു എടുക്കാം. നമുക്ക് സോപ്പ് ഉണ്ടല്ലോ, നമ്മുടെ സോപ്പ് ലിക്വിഡ് ഉണ്ടല്ലോ, അത് ഉപയോഗിക്കാം. ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഞാൻ ദാ ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീനിലൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ 10 രൂപയുടെ ലിക്വിഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പൊ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ, ന്യൂസ് പേപ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ന്യൂസ് പേപ്പർ ഇതുപോലത്തെ ഒരു പീസ് ന്യൂസ് പേപ്പർ എടുത്തിട്ട് നമുക്കൊന്ന് മുക്കിയെടുക്കാം കേട്ടോ അതിനകത്ത്. അപ്പൊ മുക്കിയെടുത്ത് ഒന്ന് പിഴിഞ്ഞെടുക്കാം. ദേ മുക്കിയിട്ട് ഇതുപോലെ പിഴിഞ്ഞെടുക്കാം. ഇതെന്തിനാണെന്നല്ലേ, നമ്മുടെ അഴുക്ക് പിടിച്ച് നോക്കാൻ പറ്റാതെ ഇതുപോലെ നിറഞ്ഞിരിപ്പുണ്ട് കേട്ടോ. കാണാൻ പറ്റുമെങ്കിൽ ദേ ഇതുപോലെ അഴുക്ക് പിടിച്ച് നിറഞ്ഞ് അഴുക്കൊന്നും പോകാതെ ഇതുപോലെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ തുടച്ച് വൃത്തിയൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ പറ്റി പിടിച്ചിരിക്കുന്ന പാടുകളുണ്ടല്ലോ, ഇതാന്ന് പറയുമ്പോ ഇളകി പോവുകയും ചെയ്യും. നല്ല വൃത്തിയായിട്ട് നമുക്ക് കാണാനും പറ്റും കേട്ടോ. അപ്പൊ ഇത് ചെയ്തിട്ടില്ലാത്ത ഒരു കൂട്ടുകാരാണെങ്കിൽ ഇത് ചെയ്ത് വെക്കണം കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. പിന്നെ നിങ്ങൾ കണ്ണാടിയൊക്കെ അഴുക്കായ ഇതുപോലെ നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ട് ആയതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. നല്ല തിളക്കമാണ്. ഇത് മാത്രമല്ല, നമ്മുടെ അലമാരയുടെ കണ്ണാടിയായിരുന്നാലും നമ്മുടെ ജനലിന്റെ കണ്ണാടിയായിരുന്നാലും ഏത് തരത്തിലുള്ള കണ്ണാടിയായിരുന്നാലും ഇതുപോലെ നമുക്ക് തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, അടിപൊളി ക്ലീൻ ആക്കി കിട്ടും കേട്ടോ. എന്നിട്ട് ഇതുപോലെ കോട്ടൺ തുണി വെച്ചിട്ടോ ഏതെങ്കിലും തുണി വെച്ചിട്ട് നല്ല തുടച്ചെടുത്താൽ മതി. ഇതുപോലെ അടിപൊളിയായിട്ട് വൃത്തിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്തതാണ് ഞാൻ പറഞ്ഞില്ലേ ജനലിന്റെ ഗ്ലാസ്സുകൾ. അപ്പൊ ജനലിന്റെ ഗ്ലാസ്സുകൾ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഈ വെള്ളം ഇതുപോലെ തെരി തെരി പോലെ ഇളകി വരുന്നത് നിങ്ങൾക്ക് അറിയാലോ. നമ്മൾ പേപ്പർ വെള്ളത്തിൽ കുതിർക്കുമ്പോ ഇതുപോലെ ഇങ്ങനെ ഇളകി വരും. അതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. നമ്മുടെ വെള്ളം ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് ഇതുപോലെ തുടയ്ക്കുന്ന സമയത്ത് നമ്മുടെ Ujala യുടെയും ഡിറ്റർജന്റിന്റെ ഒക്കെ ഇതിന്റെ പോലത്തെ ലിക്വിഡിൽ മുക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് അത് ഇതുപോലെ ഇളകി വരുന്നത് ലാസ്റ്റ് നമുക്ക് നമ്മുടെ വെള്ളം ഒരു കോട്ടൺ തുണിയോ എന്തെങ്കിലും വെച്ചിട്ട് ലാസ്റ്റ് ഒന്ന് തുടച്ച് കളഞ്ഞാൽ മതി. അത് മൊത്തം പൊയ്ക്കോളും. അത് മാത്രമല്ല നല്ല വൃത്തിയാകുകയും ചെയ്യും കേട്ടോ. നല്ല തിളക്കത്തിലിരിക്കുകയും ചെയ്യും. അടിപൊളിയായിട്ട് വൃത്തിയാക്കി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പൊ നിങ്ങൾ ഇത് ഈ കാണുന്നത് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ എങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പൊ മറ്റുള്ളവർ കൂടെ ഒന്ന് അറിയട്ടെ നമ്മുടെ Ujala യ്ക്ക് ഇതുപോലെയൊക്കെയുള്ള ഉപയോഗങ്ങളുണ്ടെന്ന് കേട്ടോ. അപ്പൊ ദാ ഇതുപോലെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം തുടച്ചു കഴിഞ്ഞാൽ മതി. അത് വൃത്തിയായിട്ട് അത് ഇരിക്കും കേട്ടോ. നമ്മുടെ നീറ്റായിട്ട് നല്ല ഭംഗിയായിട്ട് നമ്മുടെ വീട്ടിലെ ഗ്ലാസ്സുകളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അത് ഓക്കെയാണ്. അടുത്ത ഉപയോഗത്തിന് അതുപോലെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് രണ്ടോ മൂന്നോ ഡ്രോപ്സ് നമ്മുടെ Ujala ത്തിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഇതുപോലെ ദാ നമ്മുടെ ലിക്വിഡ് ഡിറ്റർജന്റ് നമ്മളൊന്ന് കുറച്ച് കൂടുതൽ അതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ വാഷ് ബേസ് ഉണ്ടല്ലോ, വെള്ള വാഷ് ബേസിനൊക്കെ നമ്മുടെ മഞ്ഞ കറ പിടിച്ചും അഴുക്ക് പിടിച്ചൊക്കെ ഇരിപ്പുണ്ട്. മക്കളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇതുപോലെ കുട്ടികളൊക്കെ കളറൊക്കെ വാട്ടർ കളറൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ കൊണ്ടുവന്ന് കഴുകിക്കളയുകയോ ഒഴിച്ചു കളയുകയൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ഇതുപോലെ വൃത്തികേടായി കിടക്കുന്ന ഒരു സ്ഥലമാണല്ലോ നമ്മുടെ വാഷ് ബേസിൻ എന്ന് പറയുന്നത്. അപ്പൊ അത് ഇതുപോലത്തെ ലിക്വിഡ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. കഴുകി നമ്മുടെ മഞ്ഞ കളർ കറയൊക്കെ ഉണ്ടെങ്കിൽ ആ മഞ്ഞപ്പൊക്കെ പോവും, നല്ല വെണ്മ നൽകും കേട്ടോ. നമ്മുടെ വെള്ള വസ്ത്രങ്ങളൊക്കെ നമ്മൾ Ujala മുക്കുമ്പോൾ ഒരു വെണ്മ കിട്ടുമല്ലോ, അതുപോലെ നല്ല വെണ്മയായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വാഷ് ബേസ് മാത്രമല്ല കേട്ടോ, നമ്മുടെ ക്ലോസറ്റ് ആയിരുന്നാലും നമ്മുടെ ഫ്ലഷ് ടാങ്ക് ആയിരുന്നാലും ഇതുപോലെ കഴുകി കഴിയുമ്പോഴത്തേനും നല്ലതായിട്ട് നല്ല വെണ്മ കിട്ടും. നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അടിപൊളി റിസൾട്ടാണ്. നല്ല വൃത്തിയാക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ വിചാരിച്ചിരുന്ന ആകെപ്പാടെ ഒരു തുണിയിൽ, വെള്ള തുണിയിൽ വെണ്മ നൽകാൻ മാത്രമാണ് Ujala എന്നല്ലേ നമ്മൾ വിചാരിച്ചത്. കണ്ടില്ലേ നമ്മൾ എത്ര എത്ര ഉപയോഗങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ഇതിലും ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നമുക്ക് അറിഞ്ഞൂടാത്ത ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നിങ്ങൾക്ക് അറിയാനുള്ള ഉപയോഗങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് അറിഞ്ഞൂടാത്ത നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ എടുക്കണം. Okay, bye.